പ്രിയമുള്ളവരെ, നമസ്കാരം. വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ആവേശം ഉണ്ടാക്കുന്ന ഒരു യാത്രാ വിവരണം. കാരണം ഇതിന്റെ പശ്ചാത്തലം മലയാളികൾക്ക് അത്ര പരിചിതമല്ല. മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ മരുഭൂമിയിലേക്ക് നടത്തിയ യാത്രകളുടെ മനോഹരവും ഭീതി തോന്നിപ്പിക്കുന്നതുമായ അനുഭവങ്ങൾ, അതാണ് ഈ യാത്രാ വിവരണത്തിലുള്ളത്. മരുഭൂമിയുടെ ആത്മകഥ വളരെ മനോഹരമായി എഴുതപ്പെട്ട പുസ്തകമാണ്. 2010 മികച്ച യാത്രാ വിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ് മരുഭൂമിയുടെ ആത്മകഥ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് വീഡിയോന്റെ അവസാനത്തേക്ക് മാറ്റി വെക്കണ്ട, ഇപ്പൊ തന്നെ ചെയ്തോളൂ. കാരണം അതാണ് എൻ്റെ ഒരു ശക്തിയും എൻ്റെ ഒരു ആഗ്രഹവും. നിങ്ങളത് ചെയ്യുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. 2008 മരുഭൂമിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. തൃശൂർ കറണ്ട് ബുക്സ് ആണ് ഇതിന്റെ പ്രസാധകർ. ഏകദേശം 156 പേജും 115 രൂപയുമാണ് ഇതിന്റെ വില. പത്രപ്രവർത്തകനാണ് മുസഫർ അഹമ്മദ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശ്രമവേളകളിലൊക്കെ അദ്ദേഹം മരുഭൂമിയിലേക്ക് എപ്പോഴും യാത്ര ചെയ്യും. അദ്ദേഹത്തിന്റെ 8 വർഷത്തെ യാത്ര, അതാണ് ഈ പുസ്തകം. അതുകൊണ്ട് തന്നെ കാച്ചിക്കുറുക്കിയ അനുഭവങ്ങളാണ് ഇതിലുള്ളത്. 10ലധികം മരുപ്രദേശങ്ങൾ, സൗദി അറേബ്യയിലെ 10ലധികം മരുപ്രദേശങ്ങൾ, അവിടുത്തെ മനുഷ്യരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആകുലതകളും അതേപോലെ തന്നെ എഴുത്തുകാരന്റെ അനുഭവങ്ങളും ചേർത്ത്, അതാണ് യാത്രാവിവരണത്തിന്റെ സവിശേഷത. സാധാരണ യാത്രാവിവരണം പറയുമ്പോൾ എപ്പോഴും എഴുത്തുകാരന്റെ പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും യാത്രകളൊക്കെ ഉണ്ടാവുക. ഇതങ്ങനെയല്ല. ആ നാട്ടിലെ ആളുകളുടെ അനുഭവങ്ങൾ, ആ നാട്ടിൽ നടന്ന സംഭവങ്ങൾ, അതുകൊണ്ട് വളരെ മാനവികമായ ഒരു മുഖം നൽകുന്ന യാത്രാ വിവരണമായി മരുഭൂമിയുടെ ആത്മകഥയെ വിശേഷിപ്പിക്കാം. മലയാളികൾക്ക് ഒട്ടും പരിചിതമില്ലാത്ത മരുഭൂമിയുടെ എല്ലാ മേഖലകളെയും വൈകാരികമായ ഭാവത്തോടെ, അത് എടുത്തു പറയേണ്ടതാണ്, വൈകാരികമായ ഭാവത്തോടെ മാനുഷിക മുഖത്തോടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ യാത്രാ വിവരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം 15ഓളം അധ്യായങ്ങൾ ഇതിലുണ്ട്. ഈ ഓരോ അധ്യായത്തിലും മനോഹരമായ പേരുകളാണ്, കാവ്യാത്മകമായ പേരുകൾ. ആ പേരുകളിലൂടെ തന്നെ മനസ്സിലാവും ഇത് വളരെ ടെക്നിക്കലായിട്ട് പറയുന്ന എഴുതപ്പെട്ട ഒരു യാത്രാ വിവരണമല്ല എന്ന്. ഇത് ഹൃദയം കൊണ്ട് എഴുതപ്പെട്ട ഒരു യാത്രാ വിവരണമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മളെ മോഹിപ്പിക്കുന്ന, നമ്മളെ ആവേശം കൊള്ളിക്കുന്ന, നമ്മളെ പേടിപ്പെടുത്തുന്ന, നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. നിലാവ് കോരിക്കുടിച്ച കള്ളിമുൾച്ചെടികൾ എന്നൊരു അധ്യായമുണ്ട്. എന്ത് മനോഹരമായ പേരില്ലേ, നിലാവ് കോരിക്കുടിച്ച കള്ളിമുൾച്ചെടികൾ. ഈ അധ്യായത്തിൽ മരുഭൂമിയിൽ തമ്പടിച്ച് താമസിക്കുന്ന ആളുകളുടെ കൂടെ ഒരു രാത്രി കഴിഞ്ഞ അനുഭവമാണ് എഴുത്തുകാരൻ പങ്കുവയ്ക്കുന്നത്. അതിലെ ചില ഭാഗങ്ങൾ കേൾക്കാം.
നിലാവ് വീണുകിടക്കുന്ന കള്ളിമുൾ ചെടിക്കൂട്ടത്തിൽ നിന്ന് അല്പം അകലെയായിരുന്നു തമ്പ്. മുള്ളുകൊള്ളാതെ ചെടിക്കൂട്ടത്തിനരികിൽ പോയി നിന്നു. പൊടുന്നനെ കള്ളിമുൾ ചെടികൾ ചുംബനം ഏറ്റുവാങ്ങാനെന്ന പോലെ എഴുന്നു നിൽക്കുന്നു. ഇലകൾ നിവർന്നു നിൽക്കുന്നതിന്റെ പിന്നാലെ മുള്ളുകളും എഴുന്നു നിന്നു. മുള്ളുകൾ ചെടിയുടെ രോമങ്ങളാണെന്ന പാഠം ആ രാത്രിയിലാണ് പഠിച്ചത്. തമ്പിലുണ്ടായിരുന്ന പ്രായമുള്ള ഒരു ബധുവിനോട് ചെടികളുടെ ഭാവമാറ്റത്തെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മരുഭൂമിയെ അറിയാൻ ശ്രമിക്കുന്നവന് പ്രപഞ്ചത്തെക്കുറിച്ച് സാമാന്യ ധാരണയെങ്കിലും വേണമെന്ന്. ചെടികളും മനുഷ്യരെ പോലെ ദൈവസൃഷ്ടിയാണെന്നും അവയ്ക്കും വികാരങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരുഭൂമിയുടെ കഥ പറയുമ്പോൾ വെറുതെ പറഞ്ഞു പോവുകയല്ല മുസഫർ അഹമ്മദ് ചെയ്യുന്നത്. അതിന്റെ എല്ലാ വികാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട്, ഒരു മുൾച്ചെടിയുടെ പോലും വികാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിക്കുന്ന എഴുത്ത് രീതിയാണ് ഇദ്ദേഹത്തിന്റെ. മരണത്തിന്റെ പൊള്ളൽ എന്നൊരു അധ്യായമുണ്ട്. വളരെ ദാരുണമായ ഒരു മരണത്തെക്കുറിച്ചാണ് എഴുത്തുകാരൻ പ്രതിപാദിക്കുന്നത്. നമുക്ക് ഞെട്ടൽ തോന്നിക്കുന്ന, ഭയങ്കരമായി പേടി തോന്നിക്കുന്ന, സങ്കടം വരുന്ന ഒരു ഭാഗം. മസ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ മരുഭൂമിയിലെ ഒരു തോട്ടം തൊഴിലാളിയെ കാണാനില്ല. നേപ്പാളിയാണ്. അവിടുത്തെ മുതലാളിയോട് വളരെ അറ്റാച്ച്ഡ് ആയ ഒരു തൊഴിലാളി. അദ്ദേഹത്തെ എത്ര അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പോ മുതലാളിക്ക് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഒരു പെരുമ്പാമ്പിന്റെ കണ്ടെത്തുന്നു, മനസ്സിലാവുന്നു പെരുമ്പാമ്പ് ആളെ വിഴുങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ ആ പെരുമ്പാമ്പിനെ കീറി അദ്ദേഹത്തിന്റെ ശരീരം പുറത്തെടുക്കുന്ന കാഴ്ച വളരെ ഭീതിയോടെയാണ് നമുക്ക് നോക്കിക്കാണാൻ പറ്റൂ എന്ന രീതിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നമുക്ക് അത്രയും വൈകാരികമായി നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഭാഗമാണിത്. തോട്ടത്തിൽ എള്ള് വിളഞ്ഞു നിൽക്കുന്നിടത്ത് എരിക്കാണെന്ന് തോന്നുന്ന മരമുണ്ട്. മരത്തിൽ നിന്ന് അല്പം മാറി മറ്റൊന്നുകൂടിയുണ്ട്. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ഒരു പെരുമ്പാമ്പിനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിന് ജീവനുണ്ട്. വലിച്ചു കെട്ടിയിട്ടും അത് ജീവനുള്ള ജീവിയുടെ പ്രതിഷേധ ചിഹ്നങ്ങൾ ദുർബലമായെങ്കിലും പ്രകടിപ്പിക്കുന്നുണ്ട്. വയർ കീറാൻ പോലീസ് അനുമതി നൽകിയതോടെ പാമ്പിനെ മരങ്ങളിൽ നിന്ന് താഴെയിറക്കി. തുടർന്ന് അതിന്റെ വയറിൽ വാൾ സമാനമായ രണ്ട് കത്തികൾ അവിടെയുള്ളവർ പായിച്ചു. പതുക്കെ ചെയ്യൂ, അവന് ജീവനുണ്ടാകാനിടയുണ്ട്, അവനെ നോവിക്കാതെ പതുക്കെ കീറൂ, തോട്ടത്തിന്റെ ഉടമയായ ബദവി പറഞ്ഞുകൊണ്ടിരുന്നു. ജീവനുള്ള പെരുമ്പാമ്പിന്റെ വയർ കുത്തിക്കീറിയാൽ അത് പ്രത്യാക്രമണം നടത്തില്ല എന്ന സംശയം അബ്ദുൾ അസീസിന്റെ ചെവിയിൽ ഞാൻ ചോദിച്ചു. ഉസ്കൂത്ത്, മിണ്ടാതിരിക്കൂ എന്നയാൾ ശാസിച്ചു. പാമ്പിന്റെ വായ ഇരുമ്പ് ദണ്ഡ് കൊണ്ട് പിളർത്തി 4 പേർ പിടിച്ചിരുന്നു. അതോടെ പാമ്പ് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിലയിലായി. പിന്നീടാണ് വയറ്റിൽ വാളുകൾ പായാൻ തുടങ്ങിയത്. പാമ്പിന്റെ വയർ തുറക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മനുഷ്യവിരലുകൾ പുറത്തു ചാടി. പിന്നെ ഓരോ അവയവങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ മുഴുവനായി പുറത്തേക്ക് വന്നു. മൃതദേഹത്തിന് 3 ദിവസമെങ്കിലും പഴക്കമുണ്ടെന്ന് പോലീസ് സംഘത്തിനൊപ്പമുണ്ടായിരുന്ന ഡോക്ടർ സ്ഥിരീകരിച്ചു.
അവനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന തോട്ടം മുതലാളി ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചതോടെ പൊട്ടിക്കരയാൻ തുടങ്ങി. മരണത്തിന്റെ വേദനിക്കുന്ന മുഖം നേരിൽ കണ്ടതുപോലെ വായനക്കാർക്ക് തോന്നും വിധത്തിലുള്ള എഴുത്ത്. തീർച്ചയായും മരുഭൂമിയുടെ ഭീകരതയ്ക്കപ്പുറം മരുഭൂമിയിലെ സ്വപ്നങ്ങളെ, മരുഭൂമിയിൽ കരിഞ്ഞുപോയ സ്വപ്നങ്ങളെ, മരുഭൂമിയുടെ പ്രതീക്ഷകളെ, അത് ഭൂമിശാസ്ത്രപരമായിട്ടാണെങ്കിലും മനുഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും അത് വെളിവാക്കുന്ന വിധത്തിലാണ് മുസഫർ അഹമ്മദ് എഴുതിയിട്ടുള്ളത്. വളരെ മനോഹരമായി വായിക്കപ്പെടേണ്ട ഒരു യാത്രാ വിവരണം. ചെറിയ പുസ്തകത്തിനുള്ളിൽ ഇത്രയും മരുപ്രദേശങ്ങളിലെ ഒരുപാട് മനുഷ്യന്മാരുടെ ഒരുപാട് സന്ദർഭങ്ങൾ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഹോംവർക്കാണ്. നീണ്ട 8 വർഷത്തിനുള്ളിൽ ഒരു കുഞ്ഞു പുസ്തകം കാച്ചിക്കുറുക്കിയ ഒരു യാത്രാവിവരണമെന്ന് ഈ യാത്രാവിവരണത്തെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെയാണ് 2010-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഈ പുസ്തകത്തെ തേടിയെത്തിയിട്ടുള്ളത്. തികച്ചും അർഹിക്കുന്ന ഒരു അംഗീകാരം. ഓരോ മലയാളിയും വായിക്കേണ്ട മികച്ച ഒരു യാത്രാവിവരണമായി ഞാൻ ഇതിനെ വിലയിരുത്തുന്നു. തീർച്ചയായും വായിക്കുക v. മുസഫർ അഹമ്മദിന്റെ Marubhoomiyude athmakatha. മറ്റൊരു പുസ്തകവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.